അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ യൂട്യൂബിൽ ഒരു കിടിലൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അന്നേരം നമ്മളത് അതിനെപ്പറ്റി പരിചയപ്പെടാൻ, അതിനെപ്പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം യൂട്യൂബിൽ വീഡിയോസ് ഒന്നും വൈറലാകാത്തവരോ ഒരു വ്യൂസും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്കും ഉള്ള ഒരു സന്തോഷ വാർത്തയാണ്. കാരണം ഇനി നിങ്ങളുടെയൊക്കെ വീഡിയോസിനും ഷോർട്സിനും ഒക്കെ മില്യൺസ് ഓഫ് വ്യൂസാണ് നിങ്ങൾക്കൊക്കെ കിട്ടാൻ പോകുന്നത്. അങ്ങനെ ഒരു അപ്ഡേറ്റ് ആണ് നമ്മുടെ യൂട്യൂബ് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ നമ്മളുടെ യൂട്യൂബിൽ ഈ ലോങ് വീഡിയോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഷോർട്ട് വീഡിയോസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയേ ഇല്ലായിരുന്നു. അന്നേരപ്പോഴാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഈ റീൽസ് ഭയങ്കരമായിട്ട് വൈറലായിട്ട് ഓടിക്കൊണ്ടിരുന്നത്. അത് കണ്ടിട്ട് നമ്മുടെ യൂട്യൂബ് എന്ത് ചെയ്തു, നമ്മുടെ ഷോർട്സ് എന്ന ഒരു സെറ്റപ്പ് നമ്മുടെ യൂട്യൂബിൽ കൊണ്ടുവന്നു. പക്ഷേ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ഈ ഷോർട്സ് അത്രയ്ക്ക് അങ്ങോട്ട് നമ്മുടെ റീൽസിൻ്റെ അത്രയും അങ്ങോട്ട് അങ്ങോട്ട് ശോഭിച്ചില്ല. അത് കാരണം എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീൽസ് കൂടുതലായിട്ട് ആൾക്കാർ ചെയ്യാൻ തുടങ്ങി. ഈ റീൽസ് കൂടുതലായിട്ട് ആൾക്കാർ ചെയ്യുന്നതിൽ ഭയങ്കര വ്യൂസാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ടും റീൽസ് ചെയ്യാൻ തുടങ്ങിയതിന് കാരണം ഈവൻ നമ്മളിപ്പം ഇൻസ്റ്റാഗ്രാമിലൊരു റീൽ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മളിരുന്ന് വേറൊരാളിരുന്ന് വാച്ച് ചെയ്യുവാണ്. അപ്പം ജസ്റ്റ് നമ്മുടെ ഈ റീൽസ് നമ്മൾ സ്വൈപ്പ് ചെയ്ത് പോയത് മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും അത് ഒരു 1 വ്യൂ ആയിട്ടാണ് കൂട്ടുന്നത്. അപ്പം ഈവൻ ഇനിയിപ്പം നമ്മൾ ഒന്നും കൂടെ സ്ക്രോൾ ഡൗൺ ചെയ്തപ്പോൾ നമ്മൾ ഒന്നും കൂടെ നമ്മുടെ ആ റീല് വന്നിട്ടുണ്ടെങ്കിൽ അത് റീവ്യൂഡ് എന്നാണ് വരിക. അപ്പം പിന്നെയും നമ്മുടെ വ്യൂസിൻ്റെ എണ്ണം കൂടുന്നുണ്ടായിരുന്നു. നേരെ തിരിച്ച് നമ്മളുടെ യൂട്യൂബിൽ നമ്മൾ അതുപോലെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് 3 സെക്കൻഡ്സ് ആരെങ്കിലും കണ്ടാൽ മാത്രമേ അത് 1 വ്യൂ ആയിട്ട് കൂടുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പം നമ്മുടെ യൂട്യൂബ് ഒരു പുതിയ അപ്ഡേഷൻ നടത്തിയേക്കാണ്. ഇനി നമ്മൾ ഇടുന്നത് ഇങ്ങനെ ആരെങ്കിലും സ്വൈപ്പ് ചെയ്താൽ പോലും അത് 1 വ്യൂ ആയിട്ട് നമ്മുടെ യൂട്യൂബ് അതിനെ കൗണ്ട് ചെയ്യും. അപ്പം അങ്ങനെ കൗണ്ട് ചെയ്യുമ്പം നമുക്ക് 100ഓ 50ഓ ഒക്കെ വ്യൂസ് ഉള്ളവർക്ക് ചിലപ്പം മില്യൺസ് ഓഫ് വ്യൂസ് ആയിരിക്കും വരിക. അതായത് നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യാൻ നമ്മളെ ഇത് ഒത്തിരിയേറെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചിലർക്കിപ്പോൾ ഒരു സംശയം കാണും, നമുക്ക് ഇങ്ങനെ മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടുമ്പം നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ 10 മില്യൺ വ്യൂസ് വേണമെന്നുണ്ടല്ലോ. ആ ഒരു അപ്ഡേഷൻ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടിയാൽ? അത് നമുക്ക് പറ്റത്തില്ല. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മുടെ ഇപ്പം ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ ജസ്റ്റ് വരുന്ന ഒരു ഷോട്ടും അല്ലാതെ നമ്മൾ 3 സെക്കൻഡ്സ് വാച്ച് ചെയ്യുന്നതും രണ്ടും രണ്ട് കാറ്റഗറിയിലായിരിക്കും വരിക. ഒന്ന്, അതായത് 3 സെക്കൻഡ്സ് വാച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകുന്ന ആ ഒരു ഷോട്ട് നോർമൽ വാച്ച് ആയിട്ടും രണ്ടാമത് നമ്മൾ സ്വൈപ്പ് ചെയ്ത് പോകുമ്പം എൻഗേജ്ഡ് എന്നും പറഞ്ഞായിരിക്കും വരിക. സോ ഈ നോർമലായിട്ട് നമുക്കിതുള്ള നമ്മുടെ ആ വാച്ച് ചെയ്യുന്ന ആ ഒരു ഇതിൻ്റെ ഇത് നമ്മളിട്ടിട്ട് നമുക്ക് കിട്ടണ വാച്ച് ആയിട്ടുള്ള നമ്മുടെ ഒരു ഷോർട്ട് ഉണ്ടല്ലോ, അതിൻ്റെ ഇത് മാത്രം നോക്കിയിട്ടായിരിക്കും 10 മില്യൺ, അതായത് നമ്മുടെ ഷോർട്സിൻ്റെ നമ്മൾ 10 മില്യൺ, അതായത് നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഇതിനെ നമ്മൾ നമ്മുടെ യൂട്യൂബ് എടുക്കുക. പക്ഷേ ഈ നമുക്ക് ഇതുകൊണ്ട് ഒരു ഗുണമുണ്ട്. നമുക്ക് ഈ മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടുന്നതിന് കൊണ്ട്, നമ്മൾ വെച്ചാൽ നമുക്ക് നല്ലൊരു വ്യൂസ് നല്ലൊരു ഇത് കിട്ടുന്നത് കൊണ്ട് നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ചാനൽ കൂടുതലായിട്ടും വളർത്താൻ, അതായത് ഗ്രോ ചെയ്യാൻ കാരണമാവും. അതുപോലെ നമുക്ക് കൂടുതൽ പ്രമോഷൻസ് നമുക്ക് കിട്ടും. നമ്മുടെ ഒക്കെ വെച്ച് നല്ല വ്യൂസ് ഉള്ളപ്പോൾ നമുക്ക് കൂടുതലായിട്ടും പ്രമോഷൻസ് നമുക്ക് കൂടുതലായിട്ടും വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വളരെയധികം പെട്ടെന്ന് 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 ഇത് ഇങ്ങനെ ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ ഇത് പെട്ടെന്ന് ആളുകൾ കാണുമ്പോൾ ഇത് ഇത്രയും വ്യൂസ് ഉള്ളതായതുകൊണ്ട് ചിലപ്പം നമുക്ക് കൂടുതലായിട്ടും ഒത്തിരിയേറെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരാനും അങ്ങനെയുള്ള ഒരു ഗ്രോത്തിനായിട്ട് നമ്മുടെ ചാനൽ കുറച്ചും കൂടെ നല്ല രീതിക്ക് നിന്ന് ഗ്രോ ചെയ്യാൻ ഈ ഒരു അപ്ഡേഷൻ സഹായിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻസിനെ പറ്റി. അപ്പം എന്തൊക്കെ ഇരുന്നാലും നമ്മുടെ യൂട്യൂബ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമുമായിട്ട് ഇടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അത്രയൊന്നും വന്നില്ലെങ്കിലും ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽസൊക്കെ ഗ്രോ ചെയ്യാൻ ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരേക്കും ബൈ ബൈ.